കണ്ടുകൊണ്ടിരിക്കുന്നത്.
हम तो हिंदुस्तानी है ना।
ਕੋਈ ਭੰਨ ਤੋੜ ਨਹੀਂ ਕਰਨੀ, ਕੁਛ ਨਹੀਂ ਕਰਨੀ ਅਸੀਂ।
जब अन्ना हजारे उधर वो कर सकता है अपना प्रोटेस्ट, तो हम नहीं कर सकते?
ਹਾਂ,
सिख हैं यार। एम एस पी, स्वामीनाथन रिपोर्ट, अपना दिल्ली के जो शहीद हुए हैं उनको मुआवजा, स्थान दे सकते हैं, जगह दे सकते हैं, बाबा रामदेव को जगह दे सकते हैं। हम पाकिस्तानी हैं।
അത്തരത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും. നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കർഷക സമരം ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലാണ്. പതിനായിരക്കണക്കിന് വരുന്ന കർഷകരാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. നമ്മൾ വരുമ്പോൾ തന്നെ കാണാൻ കഴിയും, കിലോമീറ്ററുകളോളം നീളത്തിൽ കർഷകരുടെ ട്രാക്ടറുകളും വാഹനങ്ങളും നിരന്നു കിടക്കുകയാണ്. അതിൽ എല്ലാവിധ സജ്ജീകരണങ്ങളുമായിട്ടാണ് അവർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, കിടക്കാനുള്ള സൗകര്യങ്ങൾ, മരുന്നുകൾ, അത്തരത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചകൾ നീണ്ടു നിന്നാലോ അല്ലെങ്കിൽ മാസങ്ങൾ നീണ്ടു നിന്നാൽ പോലും ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള സജ്ജീകരണങ്ങളാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് കാണാൻ കഴിയും, അല്പനേരം മുമ്പ് വരെ ഇവിടെ ശക്തമായ ഗ്രനേഡായിരുന്നു കർഷകർക്ക് നേരെ അവർ അവർ എന്ന് പറയുമ്പോൾ ഹരിയാന പോലീസ് എറിഞ്ഞുകൊണ്ടിരുന്നത്. ശംഭു അതിർത്തി എന്ന് പറയുന്നത് ഒരു നദിക്ക് അപ്പുറവും ഇപ്പുറവുമായിട്ട് കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പുറത്ത് പഞ്ചാബ്, അപ്പുറം ഹരിയാന. ഈ പഞ്ചാബിൽ കർഷകർക്ക് യാതൊരു തടസ്സങ്ങളോ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ കർഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് ഈ അതിർത്തി കടന്ന് ഒരു ഇഞ്ച് പോലും അപ്പുറത്തേക്ക് കർഷകരെ വിടില്ല എന്ന
हाँ जी,
ആപ് ദില്ലി
जाएंगे बेटा, जाएंगे,
ਦਿੱਲੀ ਜਾਏਗਾ ਜੀ,
जमा तैयार हैं,
ਦਿੱਲੀ ਜਾਵਾਂਗੇ, ਪਹਿਲਾਂ ਕਾਲਜ ਜਾਵਾਂਗੇ।
बिल्कुल जाएंगे।
പോലീസ് പ്രോബ്ലം
कोई चक्कर नहीं बना।
वो, वो क्या करेगी?
ਹੈਂ,
क्या करके सर
हम पाकिस्तानी थोड़ा है, हम तो हिंदुस्तानी है ना।
ਕੋਈ ਕੋਈ ਭੰਨ ਤੋੜ ਨਹੀਂ ਕਰਨੀ, ਕੁਛ ਨਹੀਂ ਕਰਨੀ ਅਸੀਂ।
जब अन्ना हजारे उधर वो कर सकता है अपना प्रोटेस्ट, तो हम नहीं कर सकते?
ਹਾਂ,
सिख हैं यार, पंजाब में रहते हैं। अगर ये मानते हैं तो हमारा खालिस्तान दे दो, इधर बॉर्डर बना दो, हम अपना बॉर्डर अलग बना लेंगे, लेकिन दिल्ली तो जाएंगे।
आपका डिमांड क्या?
Demand M S P, Swaminathan report, अपना दिल्ली के जो शहीद हुए हैं उनको मुआवजा, सबको जो मांगे हैं इन्होंने मानी है वो देनी चाहिए।
कितना अब कितना दिन इधर रुको?
दिन नहीं जी, ये तो हमारी हाईकमांड हुक्म नहीं दे रही।
बाकी एक बार रात में निकल चल गए,
अभी रात को निकल जाएंगे अगर हुक्म देंगे तो।
रात में निकल जाएंगे,
ਭੰਨ ਤੋੜ ਕੋਈ ਨਹੀਂ ਕਰਨੀ ਅਸੀਂ, ਭੰਨ ਤੋੜ ਅਸੀਂ ਕੋਈ ਨਹੀਂ ਕਰਨੀ ਅਸੀਂ।
मरने का हमारे को कोई खतरा नहीं है।
ਅਸੀਂ ਦਿੱਲੀ ਆਰਾਮ ਨਾਲ ਜਾ ਕੇ ਬੈਠ ਬੈਠਾਂਗੇ, ਜਾ ਕੇ ਆਰਾਮ ਨਾਲ ਬੈਠਾਂਗੇ, ਠੀਕ ਹੈ, ਜਾ ਕੇ
रात में निकल जाना है।
जब अन्ना हजारे को ये स्थान दे सकते हैं, जगह दे सकते हैं, बाबा रामदेव को जगह दे सकते हैं, हम पाकिस्तानी हैं, हम प्रोटेस्ट कर रहे हैं, हमारे को जगह दें, हमारी जो जायज़ मांगे हैं वो मान लें।
ਬੈਠਾਂਗੇ ਅਸੀਂ। ਹਾਂ ਹਾਂ, ਠੀਕ ਹੈ, ਹਾਂ, ਠੀਕ ਹੈ, ਹਾਂ ਹਾਂ ਹਾਂ, ਜਗ੍ਹਾ 'ਤੇ ਬੈਠਾਂਗੇ ਜਾ ਕੇ। ਹੋ ਸਕਦਾ। ਹਾਂ,
ഓക്കെ
ये आज जो इन्होंने किया है, हम शांतिपूर्ण बैठे हुए थे, इन्होंने ड्रोन से।
ഓക്കെ അവർ പറയുന്നത് ഞങ്ങൾ എന്ത് വന്ന് എന്ത് തന്നെ വന്നാലും ഡൽഹിയിലേക്ക് പോകുമെന്നാണ്. ഇതൊന്നും ഒരു പ്രശ്നമല്ല, നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പോലീസ് ഒരു പ്രശ്നം ഞങ്ങൾക്കല്ല, ഇതൊക്കെ ഞങ്ങൾ മുമ്പും കണ്ടതാണ് എന്ന രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇപ്പോൾ ഏതാനും പ്രായമായവരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്. പോലീസുകാർ തന്നെ പലപ്പോഴും വിളിച്ചു പറയുന്നുണ്ട് കുട്ടികൾ മുൻനിരയിലോട്ട് പോകുമ്പോൾ പുറകോട്ട് മാറി നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഗ്രനേഡുകൾ എറിയുമ്പോൾ യാതൊരു വിധത്തിലുള്ള പരിഗണനകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും നേരെ ഗ്രനേഡുകൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അല്പം മുമ്പ് വരെ ഇവിടെ ഗ്രനേഡ് വീണിരുന്നു. അതിൻ്റെതായ രൂക്ഷഗന്ധവും മറ്റ് ബുദ്ധിമുട്ടുകളും ഇപ്പോഴും ഇവിടെ ഉണ്ട്. കർഷകർ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് ദില്ലിയിലേക്ക് പോകണം, ആ ഒരു ആവശ്യത്തിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. പഞ്ചാബിൽ അവർക്ക് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. പഞ്ചാബ് പഞ്ചാബ് ഭരിക്കുന്നത് എ എ പി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു പഞ്ചാബിൽ യാതൊരുവിധ തടസ്സങ്ങളും കർഷകർക്ക് ഉണ്ടാകില്ല എന്നത്. എന്നാൽ ഇവിടെ ഈ അതിർത്തിയിൽ അതിർത്തി കടന്ന് ഹരിയാനയിലേക്ക് പോകാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന രീതിയിലാണ് ഹരിയാന പോലീസ് സജ്ജമായിരിക്കുന്നത്. പാലത്തിന് അപ്പുറത്ത് സർവ്വവിധ സന്നാഹങ്ങളുമായിട്ട് ഹരിയാന പോലീസുണ്ട്. അവർ കർഷകർ ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്കൊക്കെ നീങ്ങുമ്പോൾ ഗ്രനേഡുകൾ ഇങ്ങോട്ട് പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കർഷകർ കർഷകർ എന്ന് പറയുന്ന ഈ പ്രൊട്ടസ്റ്റുകൾ നേരത്തെയും അവർ അനുഭവിച്ചതാണ്. അതിൻ്റെ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ മുന്നൊരുക്കങ്ങളോട് കൂടിയാണ് ഗ്രനേഡിനെ പ്രതിരോധിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ. അത് അത്തരത്തിലുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയിട്ടാണ് കർഷകർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഇവിടെ ആളുകൾ ഒഴിഞ്ഞിരിക്കുന്നു. അവർ ട്രാക്ടറുകളിലേക്ക് പോയിരിക്കുന്നു, അതായത് അവരുടെ താമസ സ്ഥലത്തേക്ക് പോയിരിക്കുന്നു. മറ്റ് കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ അവർ തിരിഞ്ഞിരിക്കുകയാണ്. ഭക്ഷണങ്ങളുണ്ട്, എല്ലാവർക്കുമുള്ള ഭക്ഷണങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ കഴിഞ്ഞ തവണ സമാനമായ രീതിയിൽ ഭക്ഷണം അവർ കൊണ്ടുവന്ന സമരക്കാർക്ക് മാത്രമല്ല പോലീസുകാർക്ക് ഉൾപ്പെടെ അവർ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇത്തവണ ഇത്തവണയും അതേപോലെയുള്ള രീതിയിലാണ് ഭക്ഷണ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ പാതയാണിത്. ഈ പാത കിലോമീറ്ററുകളോളം തടഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ കിലോമീറ്ററുകളോളം അവരുടെ വാഹനങ്ങൾ നിരന്ന് കിടക്കുകയാണ്. ഇതാ നമുക്കിപ്പോൾ ഇവിടെ കലാപരിപാടികൾ കലാപരിപാടികൾ കാണാൻ കഴിയും. അവർ നേരത്തെ തന്നെ ഈ കലാപരിപാടികൾ നമുക്ക് കുറച്ചു നേരം കലാപരിപാടികളിലേക്ക് നോക്കാം.
ഇതാ നമുക്ക് ഇവിടെ കലാപരിപാടികൾ നടക്കുന്നു. ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നു. ഇവിടെ അവർ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു വാഹനത്തിൽ മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളിലാണ് ഭക്ഷണം ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള ഭക്ഷണങ്ങൾ ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നു. അതിന് അതിനൊക്കെ പ്രത്യേകം രീതിയിൽ നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാകാൻ കഴിഞ്ഞാൽ അതിനൊക്കെ പ്രത്യേക രീതിയിലുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ വിതരണം ചെയ്യാൻ, ഭക്ഷണങ്ങൾ ഇവിടെ എത്തിക്കാൻ ഒക്കെ. ഇതാ നമുക്ക് അടുത്തതായി നമ്മൾ പോകുന്നത് ഇവരുടെ മെഡിസിൻ സംവിധാനങ്ങളിലേക്കാണ്. ആംബുലൻസുകൾ ടിയർ ഗ്യാസുകൾ എറിയുമ്പോൾ ആളുകൾക്ക് പരിക്കേൽക്കുന്നു. ആ സമയത്ത് ആംബുലൻസിൽ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട, ആശുപത്രികളിലേക്ക് കൊണ്ടുപോകേണ്ട ആ രോഗി പരിക്ക് പറ്റിയവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അവരെ മറ്റു ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. മറ്റ് ചെറിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മരുന്നുകൾ നൽകുന്നു. അത്തരത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കർഷക സമരം ഇന്നിപ്പോൾ ഏകദേശമൊക്കെ അവർ പിൻവാങ്ങിയിരിക്കുന്നു. നാളെ രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും എല്ലാവരും ഇവിടെ ഒന്നിച്ചു കൂടും, നേതാക്കൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.